ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രുദ്രന്റെ ഒരു ബർത്ത്ഡേ വ്ളോഗാണ്. നമ്മൾ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ വട്ടം രണ്ടാമത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ എന്റെ വീട്ടിൽ വെച്ചായിരുന്നു ആഘോഷിച്ചത്. അപ്പം നമ്മൾ കുറച്ച് പേരെ മാത്രം വിളിച്ച് ചെറിയൊരു ആഘോഷം നടത്തുമായിരുന്നു. നെവിനായിരുന്നു ഡെക്കറേഷനൊക്കെ ചെയ്യാൻ. നെവിനും കണ്ണനും കൂടെ ആയിരുന്നു ഡെക്കറേഷൻ. ഞങ്ങൾ ആദ്യം ഒരു 5 മണിക്കൊക്കെ കേക്ക് കട്ട് ചെയ്യണമെന്നായിരുന്നു കരുതിയത്.
കേക്ക് വന്നിട്ടുണ്ട്.
പക്ഷേ കേക്കൊക്കെ നേരത്തെ വന്നായിരുന്നു.
കേക്ക്
പക്ഷേ ആൾക്കാരും വന്നില്ല. എല്ലാവരും സന്ധ്യയ്ക്ക് വരാമെന്ന് കരുതിയായിരിക്കും, ആരും വന്നില്ലായിരുന്നു. കേക്ക് ഞങ്ങൾ ന്യൂലാൻഡിൽ നിന്നായിരുന്നു ഓർഡർ ചെയ്തത്. ഇവന്മാർ രണ്ട് ഇൻട്രോവേർട്ടുകൾ ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞ് ഓടുമായിരുന്നു. എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഫുഡ് വന്നു. ഫുഡും ന്യൂലാൻഡിൽ നിന്ന് തന്നെയായിരുന്നു. ബിരിയാണിയായിരുന്നു പറഞ്ഞത്, ചിക്കൻ ബിരിയാണി. അപ്പം അത് കുറച്ച് ലേറ്റായിട്ടായിരുന്നു വന്നത്. അപ്പോൾ അവർ ചോദിച്ചായിരുന്നു വിളിച്ച് നേരത്തെ പറഞ്ഞു. അപ്പോൾ ആരും വരാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു താമസിച്ച് വന്നാൽ മതിയെന്ന് പറഞ്ഞു.
ആരാ ഒറ്റയ്ക്ക് പറ്റില്ല. അകത്തകത്തകത്ത് ഓടാൻ പറ്റത്തില്ലല്ലോ.
ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. പക്ഷേ ബർത്ത്ഡേയുടെ അന്ന് തന്നെ എന്തായാലും കിട്ടി. കൊറിയർ അവർ ഡെലിവറി ചെയ്യാനായിട്ട് ലേറ്റായായിരുന്നു. അപ്പോൾ ഞാനോർത്ത് ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞേ കിട്ടത്തുള്ളായിരുന്നു. പക്ഷേ അത് നല്ല സാധനം കേട്ടോ, പിള്ളേരെ ഒന്ന് എൻഗേജ് ആയിട്ട് ഇരുത്താൻ. 7 മണിയായപ്പോൾ പിള്ളേരെല്ലാം വന്ന്. പിള്ളേരെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അറിയാമല്ലോ, സ്വാഭാവികം ഭയങ്കര ഞൊരപ്പായിരുന്നു പിള്ളേരൊക്കെ. അവർ വന്നുകൊണ്ടൊരു അനക്കം ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. രുദ്രനും ഭയങ്കര ഹാപ്പിയായി. പിള്ളേരൊക്കെ വന്ന് ഭയങ്കര ഡാൻസും മേളവും ഒക്കെ ആയിട്ട് അവന് ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും വരാൻ തുടങ്ങി. അപ്പി വന്നു, മാമൻ വന്നു, അങ്ങനെ എല്ലാവരും പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ വരാൻ തുടങ്ങി. ടുവിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ടുവി ഉണ്ടായിരുന്നു, കേശു ഉണ്ടായിരുന്നു, കിങ്ങിണി ഉണ്ടായിരുന്നു, കാത്തു ഉണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ ആയിട്ട് ഭയങ്കര കളിയായിരുന്നു. പിന്നെ കേക്ക് മുറിക്കാൻ ലേറ്റായത് എന്താണെന്ന് വെച്ചാൽ ചന്ദ്രാമയും അമ്പാടി ആരോമലും വരുന്നുണ്ടായിരുന്നു.
ഇല്ല, അത് വ്ളോഗാ. എല്ലാരും
അവർ വരാൻ ലേറ്റ്. അവർ സൈക്കിൾ വാങ്ങിക്കാൻ കയറിയതായിരുന്നു. അവിടെ ഫിറ്റ് ചെയ്യാനൊക്കെ എന്തോ ലേറ്റായി. കുറേ നേരം ഞങ്ങൾ അവരെ നോക്കി നിന്നു. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഒരു മുഷിക്കലാകത്തില്ലേന്ന് കരുതി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ.
ഹായ് ഗൈസ്.
ഇതെന്റെ ഏറ്റവും ഇളയ അപ്പച്ചിയാണ്. എനിക്ക് ടോട്ടൽ 5 അപ്പച്ചിമാരുണ്ട്. അതിൽ ഏറ്റവും ഇളയ അപ്പച്ചിയാണ് ഇത്. അപ്പച്ചിയുടെ വീട് ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് എന്ത് കാര്യമുണ്ടെങ്കിലും അപ്പ നേരത്തെ വന്നേക്കും.
വീഴരുത് വീഴരുത്, അകത്ത് കളിക്ക്. ഹായ്
ഹായ്.
ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു ലക്ഷ്മി, ഹായ്.
ഇത് അമ്മൂമ്മ അമ്മൂമ്മയുടെ ഫ്രണ്ട്സ് ടീമുമാണ്. എല്ലാവരും കൂടെ ഭയങ്കര കഥയൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ വെളിയിൽ വന്നപ്പോൾ നീതുവൊക്കെയും സംഗീത എല്ലാവരും ഉണ്ട്. ഞാൻ ലക്ഷ്മി ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ ഇരുന്ന് കുറേ നേരം കഥ പറയും. ഇവരാരും നോക്കത്തില്ല കേട്ടോ. ഞാൻ എല്ലാവരോടും നോക്കും നോക്കും നോക്കും. ലക്ഷ്മി മാത്രം യോഗ കാണിക്കുന്നുണ്ട്, വേറെ ആരും നോക്കുന്നില്ല. പിന്നെ കണ്ണന്റെ കുറച്ച് ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു.
എനിക്ക് പൊട്ടിക്കാൻ അറിയാ.
ആ സെറ്റ് ചെയ്യട്ടെ, പിടിക്കല്ലേ.
ഹലോ ഗേയ്സ്, അപ്പൊ നമ്മുടെ രുദ്രൻ.
അതാ മൂഡ് മാറുന്നതിന് മുന്നേ മുറിക്കണം. ഹാപ്പി ബർത്ത്ഡേ പറയാ.
വേണ്ടെന്നോ? എല്ലാരും രുദ്രന് കൊടുക്കുന്നില്ലേ? ആ, എല്ലാരും വന്ന് രുദ്രന് കൊടുക്കുന്നു. നീ തന്നെ തിന്നണ്ട, അവര് തരും. എടാ ടോബി, ഇച്ചിരി എടുത്ത് അവന്റെ കൈ വെച്ചു.
ദാ കേശുവേ.
ദേ, ഇവിടെ നിന്ന് എടുക്ക് മോനെ, ഇവിടെ നിന്ന് എടുക്കണം.
ഇത് ഒന്നൂടെ കൊടുത്തരാ, ഒന്നൂടെ കൊടുത്തരാ ഇത്.
കണ്ണൊന്ന് കൊടുത്തേ. മിഥുന കുഞ്ഞ കൊടുത്തോ കുഞ്ഞിന്? ഞാൻ അമ്മ അമ്മ വേണ്ട വേണ്ട വേണ്ട. അങ്ങോട്ട് നോക്കി. അമ്മ ഒരു പ്ലേറ്റ്. എടാ, നീ കട്ട് ചെയ്യാതെ എടുത്തോ. ഇങ്ങനെ.
എങ്ങനെയുണ്ട് കേക്ക്? എങ്ങനെയുണ്ടാ ഇത്? കൊള്ളാവോ? ബർത്ത്ഡേ ഒക്കെ എങ്ങനെ പോകുന്നു? രുദ്രന് ഒരു ഹാപ്പി ബർത്ത്ഡേ പറ. യാ യാ.
ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിളമ്പാൻ കയറിയതല്ല കേട്ടോ, ഞാനായിരുന്നു വിളമ്പിയതൊക്കെ, വേറെ ആരുമില്ലായിരുന്നു. ഞാനും പേരമ്മ അമ്മയും കൂടെ ആയിരുന്നു വിളമ്പിയതും എല്ലാവർക്കും എടുത്ത് കൊടുത്തതുമൊക്കെ.
വീഡിയോയാ. ചിരിക്ക് യോ വെച്ച്. ഗൈസ്, എന്റെ ക്യാമറാമാൻ. അയ്യോ ഇതാണ് ഗൈസ് മിഥുന്റെ ഗൈസ്. നവീൻ ഇൻവെർട്ടർ.
ഇവന്മാരെല്ലാം എന്നെ കാണുമ്പോൾ ഓടുമായിരുന്നു. എന്താണെന്നറിയത്തില്ല, വീഡിയോ എടുക്കുന്നതിന് ഇത്ര വലിയ കുഴപ്പമുണ്ടോ? അന്ന് എടുക്കുക, ഞാൻ ചോദിച്ചു, ഞാൻ വീഡിയോ നിങ്ങളെ എടുത്തോട്ടെ ചോദിച്ചപ്പോൾ എടുത്തോളൂ. പക്ഷെ അവന്മാർക്കെല്ലാം നാണോ എന്തല്ലേ.
അവരെല്ലാം കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ചന്ദ്രാമൻ ടീംസും എത്തിയത്. അപ്പോൾ ചന്ദ്രാമയ്ക്കാണെങ്കിൽ വയ്യായിരുന്നു, കാലുവേദനയൊക്കെ ആയിരുന്നു. അപ്പം അവരെല്ലാം കഴിക്കാനിരുന്ന് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെത്തി. എന്തായാലും ലേറ്റായെന്ന് പറഞ്ഞായിരുന്നു. അവരിങ്ങോട്ട് വരുന്ന വഴിക്ക് ആ സൈക്കിൾ മേടിക്കാനാന്ന് പറഞ്ഞ് പോയത്, അതുകൊണ്ടായിരുന്നു ലേറ്റായത്.
മൂത്താള് വന്നില്ലേ?
തോണ്ടടാ രുദ്ര, എത്തുവോടാ കാല്? വീഴത്തില്ല, വീഴത്തില്ല. യോ വെച്ച യോ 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 പച്ച കൊറിയല്ലോ. യോ യോ യോ. ആ വേണുമാമനൊരു യോ വെച്ചേ. പവർ ഇല്ലല്ലോ വേണുമാമന്, പവർ ഇല്ല.
പവറില്ല, അതുകൊണ്ടാ യോ വെക്കാത്തെ. അന്ന് ഞങ്ങൾ മൈലാഞ്ചി കല്യാണത്തിന് യോ വെച്ചില്ലേ?
ആ അതുകൊണ്ട് പവർ ഇല്ല.
ആ, അതാണ് യോ, അല്ലാതെ ഇതെന്തോ. ആ, ഇത് പവറില്ല, അതല്ലേ.
ആ പോട്ടെ.